സുരേഷ് സുരേഷ് ഇല്ല അദ്ദേഹം പല ആണ് നാളെ പറഞ്ഞിട്ടുണ്ട് നാളെ ഞാൻ അല്ല ഞാൻ അതിന്റെ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എന്റെ ആഗ്രഹമെന്ന് മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത് ഞാൻ എലക്ഷൻ പ്രചാരണകാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല മുരളി സാറിൻ്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ് ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ബന്ധത്തെക്കുറിച്ചാണ് അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല രണ്ട് പേരുടെയും ശ്രീ സുനിൽകുമാറിൻ്റെ പേര് ഇന്നാണ് ഞാൻ പറയുന്നത് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത് ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞുതുപ്പുകയോ ഒന്നും ചെയ്യരുത് കാരണം അത്രയും വലിയ എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ് ഒരിക്കലും അത് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇനി അതിനെയും മുട്ട ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവർ തിരിച്ചെന്നെ കുച്ഛിക്കാനാണെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് അത് അങ്ങ് സ്വീകരിക്കും അത്രയേ ഉള്ളൂ അതാണ് ഞാൻ നേരത്തെ ഈ അവർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് എൻ്റെ എൻ്റെ പാഷനാണത് എനിക്കത് എൻ്റെ ബ്രെഡ് ഓണറാണ് അപ്പോൾ എൻ്റെ കുടുംബം അതിലെ ഒരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട് അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശ് വേണ്ടേ എല്ലാം നടക്കണം എല്ലാം നടക്കണം താങ്ക് യു